അടുത്ത് സിറ്റപ്പ്. കാലുകൾ അടുപ്പിച്ച് വെക്കുക, കാലിൻ്റെ വിരലിൽ പൊന്തുക, കൈകൾ നിർത്തുക, ടോയിൽ പൊന്തിയിട്ട് നിർത്തുക. മെല്ലെ കാലിൻ്റെ വിരലിൽ തന്നെ ഇരിക്കുക, മടമ്പ് ടച്ച് ചെയ്യുക, അപ്പോൾ കൈകൾ നിർത്തുക. ഇതാണ് ഇതിൻ്റെ correct position. Up. Okay, short 1. ഇവിടുന്നാണ് ശ്വാസം ഔട്ട് ചെയ്യേണ്ടത്. അപ്പ്. ഈ നൃത്തത്തിൽ ശ്വാസം എടുക്കണം. 1. ശ്വാസം വിടാതെ കാലിൻ്റെ വിരലിലിരിക്കുക, മടമ്പ് നിലത്ത്, ഹീല് നിലത്ത് ടച്ച് ചെയ്തിട്ട് കൈകൾ നിർത്തുക, ശ്വാസം വിടുക. അപ്പ്. നമ്മുടെ തൈ മസിൽസ്, അതുപോലെ കാഫ് മസിൽ, ഇതിനൊക്കെ നല്ല പവർ കിട്ടുന്ന വ്യായാമമാണ്. പുൾ ആൻഡ് പുഷ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വയറിനുള്ള എക്സസൈസാണ്. വയറ് ഉള്ളോട്ട് തള്ളുക, വിരലുകളിങ്ങനെ ചേർത്ത് വെക്കുക, വയറുമിൽ വെക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടിങ്ങനെ വലിച്ചു കൊടുക്കുക. ആ വലിക്കുമ്പോൾ വയറ് കഴിയണത്ര ഉള്ളോട്ട് തള്ളി പിടിക്കുക, ശ്വാസം എടുക്കുക. Pull and push. കൈകൾ വെച്ചില്ലേ? സ്റ്റഡി, സ്റ്റാർട്ട്. 1. ശ്വാസം വിടുക, കൈകൾ ലൂസാക്കുക.
2.
ഇത് നല്ല ഗുണം കിട്ടും ഇത് ചെയ്താൽ. വിരലുകൾ നന്നായിട്ട് ഇങ്ങനെ വലിയണം, അതിൻ്റെ കൂടെ ബ്രീത്ത് ചെയ്യണം, വയറുകൾ ഉള്ളിലോട്ട് പുഷ് ചെയ്യണം. അക്യൂ പ്രഷർ, നേരത്തെ പറഞ്ഞ അക്യൂ പഞ്ചറിൻ്റെ ഭാഗമായിട്ടുള്ള അക്യൂ പ്രഷർ, പ്ലീഹയുടെ മെറീഡിയൻ ഇതിലാണ് ട്രാവൽ ചെയ്യണത്. അതേപോലെ തന്നെ സ്റ്റൊമക്കിൻ്റെത് ഇതിലാണ് ട്രാവൽ ചെയ്യേണ്ടത്. അപ്പോൾ കിഡ്നിയുടെയും സ്റ്റൊമക്കിൻ്റെയും സ്പ്ലീനിൻ്റെയൊക്കെ മെറീഡിയൻ വരുന്ന ഭാഗമാണ് ഇവിടെ. അവിടെ നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യുക, പ്രഷർ കൊടുക്കുക. 5 വിരൽ കൊണ്ട് ഇതാണ് അക്യൂ പ്രഷർ. അപ്പോൾ ഈ പറയപ്പെട്ട മെറീഡിയൻസൊക്കെ ഇതിൻ്റെ എനർജി കിട്ടും. ഓക്കെ, കൈകൾ ഇവിടെ വെച്ചിട്ട് തുടങ്ങുക, മേലോട്ട് ഇങ്ങനെ പ്രഷർ കൊടുക്കുക 5 വിരൽ ഉപയോഗിച്ചിട്ട്. Acupressure steady start. നേരെ താഴോട്ട് തന്നെ വീണ്ടും വീണ്ടും മുകളിലോട്ട്. നെക്സ്റ്റ് സെക്കൻഡ് സെൻറ്ററിൽ വിരലിൻ്റെ ടിപ്പ് മാത്രം ഉപയോഗിച്ചിട്ട് സെൻറ്റർ ഭാഗത്ത് നന്നായിട്ട് പ്രഷർ കൊടുക്കുക, നന്നായിട്ട് പ്രഷർ കൊടുക്കുക. 2, വീണ്ടും ഫസ്റ്റ് ചെയ്ത അതേപോലെ.
സെക്കൻഡ്, വിരലിൻ്റെ ടിപ്പ് ഉപയോഗിച്ചിട്ടാണ് സെക്കൻഡ് എന്ന് പറയുമ്പോൾ ചെയ്യേണ്ടത്. കൈകൾ വേദനിച്ചിട്ടുണ്ടെങ്കിലൊന്ന് റിലാക്സ് ചെയ്യാം. അടുത്തത് അബ്ഡമിനൽ വൈബ്രേറ്റ് എന്ന് പറയും. അതായത് വയറ് മാത്രം വൈബ്രേറ്റ് ചെയ്യാം. നമ്മൾ ഫോണൊക്കെ വൈബ്രേറ്റ് മോഡിലിടൂലേ, ഇങ്ങനെ ജെർക്ക് ചെയ്യൂലേ, അതുപോലെ വയറിന് എന്ത് ചെയ്യണം? ജെർക്ക് ചെയ്യിപ്പിക്കുക. മറ്റുള്ള ശരീരത്തിൻ്റെ ഭാഗങ്ങളൊന്നും ഇളകാൻ പാടില്ല. അപ്പം ഞാൻ ചെയ്യണം എങ്ങനെ നോക്കുക. കൈകൾ ഇവിടെ കൊടുത്തു, അതിന് ശേഷം എന്ത് ചെയ്യുക? വയറിലേക്ക് നോക്കിയാൽ മതി. മറ്റുള്ള ഭാഗങ്ങളൊന്നും ഇളകാതെ എന്ത് ചെയ്യുക? വയറ് വലിക്കുക, വയറ് പൊന്തിക്കുക, വലിക്കുക, പൊന്തിക്കുക. അതേപോലെ ഉള്ളിലോട്ട് വലിക്കുക, താഴ്ത്തുക. കാരണം എന്ന് വെച്ചാൽ വയറിന് നമ്മൾ എക്സസൈസ് വേറെ കൊടുക്കുന്നില്ല. അപ്പോൾ വയറിനെ നന്നായിട്ട് മൂവ് ചെയ്യിപ്പിക്കണം. അത് നിങ്ങൾക്ക് എളുപ്പത്തിന് എന്ത് ചെയ്യാൻ മതി, ഇങ്ങനെ വെച്ചിട്ട് ശ്വാസം നന്നായിട്ട് മൂക്കിലൂടെ എടുക്കുക, പുറത്തോട്ട് വിടുക. ഒരു ട്രെയിന് പോകുന്ന അതേ രീതിയിൽ, ട്രെയിന് പോകുന്ന അതേ രീതിയിൽ എടുത്താൽ മതി. എന്നിട്ട് വയറിലെ ശ്രദ്ധ എവിടെയൊക്കെ കൊടുക്കണം? വയറിലേക്ക്. പിന്നീട് നിങ്ങൾക്ക് ഈ ശ്വാസത്തിൽ ശ്രദ്ധിക്കാതെ തന്നെ വയറിനെ മാത്രം എന്ത് ചെയ്യാൻ പറ്റും? ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റും. ശരി, അബ്ഡമിനൽ വൈബ്രേറ്റ് ഫസ്റ്റ് ശ്വാസത്തിൽ ചെയ്തോളി. ഓക്കെ, ഇത് കുറച്ച് ചെയ്ത് പരിശീലിക്കണം, കാരണം വയറ് മാത്രം ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് പിന്നെ ചെയ്യുമ്പോൾ ശ്വാസം എടുക്കാതെ തന്നെ ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്യണം നോക്കാം. ശ്വാസത്തിൽ എന്ത് ചെയ്യണില്ല, പ്രാധാന്യം കൊടുക്കണില്ല, വയറിന് മാത്രം എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യിക്കുക. ഇതൊരു 30 സെക്കൻഡാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്ത് പരിശീലിച്ചാൽ മതി, ഞാൻ ഈ കാണിച്ചു തന്ന അതേ രീതിയിൽ. അടുത്തത് ടോയ് ജമ്പ് എന്ന് പറയും. അതായത് നമ്മളുടെ വിരലിൽ മാത്രം നിന്നിട്ട് ജമ്പ് ചെയ്യുക, മടമ്പ് ഹീല് നിലത്ത് ടച്ച് ചെയ്യാതെ കൈകൾ ആ സമയത്ത് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. സ്റ്റഡി, ടോയ് ജമ്പ് ഷാർട്ട്. കൈകൾ നന്നായിട്ട് എന്ത് ചെയ്യണം? പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇത് ഓരോ ഭാഗത്തേക്കും 25 ചെയ്യണം, 25 പ്രാവശ്യം ഓരോ സൈഡിലേക്ക്. റൈറ്റ് ഹാൻഡ് ഇവിടേക്കും അതേപോലെ 25 പ്രാവശ്യം. Right hand, right hand, right hand, halt. ഇതും മടമ്പ് തട്ടാതെയാണ് എന്ത് ചെയ്യേണ്ടത്? ജമ്പ് ചെയ്യേണ്ടത്. മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ പഠിച്ചതുപോലെ കൈകൾ HT7 ആ ഭാഗത്ത് നമ്മൾ നിസ്കാരത്തിലോ ഒക്കെ വെക്കുന്ന പോലെ ഈ രീതിയിൽ താഴ്ത്തി വെക്കുക.
ഞാൻ ചെയ്യുന്നത് നോക്കിയാൽ മതി. ആദ്യം നേരെ നിവർന്ന് നിൽക്കുക, ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. മൈനസ് കൗണ്ടാണ്. 60 to 1, 60 മുതൽ താഴോട്ട് എണ്ണയാണ് വേണ്ടത്. മനസ്സിലെണ്ണ, ചുണ്ടിളകാതെ മനസ്സിലെണ്ണിയാൽ മതി. Study meditation, minus counting 60 to 1, start. Out. 60 മുതൽ 1 വരെ മൈൻഡിൽ എണ്ണ, അതിൽ മാത്രം ശ്രദ്ധിച്ചിട്ട്. ലാസ്റ്റ് ഫേസ് മസാജ്. ഇത് നമ്മുടെ മുഖസൗന്ദര്യവും അതേപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തിയും മുഖവുമായി ബന്ധപ്പെട്ട നോസ് ബ്ലോക്കും ഒക്കെ മാറ്റാൻ പറ്റുന്ന, അതുപോലെ സൈനസിലെ തലവേദന ഇതൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് ഇത്. ഫേസ് മസാജ് എന്ന് പറയും. കൈകൾ നന്നായിട്ട് തിരുമ്മ, നന്നായിട്ട് സ്പീഡായിട്ട് 1, 3 പ്രാവശ്യം ചെയ്യാണ്ട് കൈകൾ നന്നായിട്ട് വളരെ ബലം കുറച്ചിട്ട് സ്പീഡായിട്ട് കൈകൾ മൂവ് ചെയ്താൽ മതി. നന്നായിട്ട് അമർത്തി ചേർത്ത് വെക്കണ്ട, പ്രസ് ചെയ്യണ്ട, ഫ്രീ ആയിട്ട് നന്നായിട്ട് സ്പീഡായിട്ട് ചെയ്യാം. സെക്കൻഡ് എന്ന് പറയുമ്പോൾ കണ്ണുകളെ അടച്ചിട്ട് ആ ചൂട് നിങ്ങളുടെ കണ്ണിലേക്ക് കൊടുക്കുക. നെക്സ്റ്റ് പുരികത്തിൻ്റെ അവിടെ നിന്ന് നേരെ താഴോട്ടെടുക്കുക, പിന്നെ നേരെ മുകളിലോട്ട് 3 പ്രാവശ്യം. ഇനി അവസാനമായിട്ടുള്ളത് ക്ലാപ്പിംഗ് ആണ്. ക്ലാപ്പിംഗ് 1 എന്ന് പറയുമ്പോൾ ഒരു പ്രാവശ്യം, 2 എന്ന് പറയുമ്പോൾ 2 പ്രാവശ്യം, 3 എന്ന് പറയുമ്പോൾ 3 പ്രാവശ്യം, 4 എന്ന് പറയുമ്പോൾ 4 പ്രാവശ്യം, 5 എന്ന് പറയുമ്പോൾ 1 2 1 2 3 ഈ രീതിയിൽ. Steady, clapping. 1 2 3 4 5. Once more, once more. Okay, good. ഇപ്പോൾ മെക്സവൻ്റെ 21 സ്റ്റെപ്പുകൾ ഇപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്തു. ഓക്കെ, ഇതിന് ഡെയിലി നമ്മൾ എന്ത് ചെയ്യുക, ഒരു അരമണിക്കൂർ രാവിലെ നേരത്തെ എണീറ്റിട്ട് ഒരു 6 മണി മുതൽ 6:30 വരെ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ.